സർ, അമേരിക്കയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ മൂന്നാമത്തെ സംഘത്തെയും കൊണ്ട് വിമാനം ഇന്ത്യൻ മണ്ണിൽ ഇന്നലെ രാത്രി പറന്നിറങ്ങി. പതിവ് പോലെ കൈവിലങ്ങിട്ട് കാൽച്ചങ്ങല കൊണ്ട് ബന്ധിച്ച് അവരെ ഇന്ത്യൻ മണ്ണിൽ ഇറക്കുകയായിരുന്നു. ആദ്യം ഇങ്ങനെ ഉണ്ടായപ്പോൾ നമ്മുടെ രാജ്യത്ത് വലിയ കോലാഹലം ഉണ്ടായി. അതിനെ അനുകൂലിച്ചും എതിർത്തും വലിയ തോതിൽ ആൾക്കാർ രംഗത്ത് വന്നു. ഇതിപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനം വരുന്നു, പഴയതുപോലെ തന്നെ സ്ഥിതിയിൽ വ്യത്യാസമൊന്നുമില്ല. എന്തുകൊണ്ടാണ് സാർ അമേരിക്ക ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്, ഇങ്ങനെ പെരുമാറുന്നത്?
ഇവിടെ പതിവ് പോലെ എന്ന ഒരു പദപ്രയോഗമാണ് വളരെ റെലവൻറ്റ്. അമേരിക്ക ചില പതിവുകൾ തെറ്റിക്കാറില്ല. അത് ലിഖിതമായ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഒരു കസ്റ്റമറി പ്രാക്ടീസ് എന്ന നിലയിൽ അമേരിക്ക കാലാകാലങ്ങളിലായി ചെയ്തിരുന്നത് ഇന്ത്യയോടും ചെയ്യുന്നു. ഒരു പ്രിഫറൻഷ്യൽ സമീപനം ഭാരതം പ്രതീക്ഷിച്ചു എന്നത് ശരിയാണ്. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. മറ്റേതൊരു രാജ്യത്തേക്കും ചെയ്യുന്നത് പോലെ, ലാറ്റിൻ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത് പോലെ ഇന്ത്യയിലേക്കും അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയച്ച ഒരു സാഹചര്യമാണ്. ഇപ്പം 3 വിമാനങ്ങളാണ് വന്നത്.
അതെ
ആദ്യ വിമാനം വന്നപ്പോഴാണ് വലിയ ഒരു മുറവിളി ഉണ്ടായത്. ആദ്യ വിമാനം, ഈ മൂന്നും ഒരേ കാറ്റഗറി വിമാനങ്ങളാണ്.
അതെ
ഈ C-17A globe master എന്ന് പറയുന്ന മിലിറ്ററി സൈനിക വിമാനമാണ്.
അതെ, സൈനിക വിമാനം.
അവിടെ ഇരിപ്പിടങ്ങൾക്കൊക്കെയുള്ള ക്രമീകരണം വ്യത്യസ്തമാണ്. അതുകൊണ്ട് അത്ര സുഖകരമായ ഇരിപ്പിടങ്ങളല്ല. അതുപോലെ തന്നെ യാത്രാ സമയത്ത് വളരെ കുറച്ച് ആഹാരം മാത്രം, ഒരു ആപ്പിളും കുറച്ച് ജലവും മാത്രം നൽകിയാണ് കൊണ്ടുവന്നത്. അത് മാത്രമല്ല, സമയം ഒരുപാട് എടുത്തു. 15 മണിക്കൂർ യാത്രാ സമയമാണ് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത്, വിത്ത് വൺ ഹോൾട്ട്. ഇത് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം വന്ന മൂന്നാമത്തെ വിമാനം വന്നത് 61 മണിക്കൂർ എടുത്താണ്. ആദ്യ വിമാനം 43 മണിക്കൂർ, മറ്റൊരു വിമാനം 40-42 മണിക്കൂർ, മൂന്നാം വിമാനം 61 മണിക്കൂർ. ഇത്രയും ചുറ്റിക്കറങ്ങി നിഗൂഢമായ രീതിയിൽ ഈ വിമാനങ്ങൾ ഇവിടെ പറന്നിറങ്ങുമ്പോൾ ഒരു വിമാനം പറന്നിറങ്ങുന്നതിന് അമേരിക്കക്കാർക്ക്, അമേരിക്കൻ ഖജനാവിന് $10 ലക്ഷം ചിലവുണ്ട് ഒറ്റ യാത്രയ്ക്ക്.
ചെലവ്.
അതാണ് ചെലവ്. അങ്ങനെ വരുമ്പോൾ 100 പേര്, ശരാശരി 100 പേരാണെങ്കിൽ ആദ്യ വിമാനത്തിൽ 104 പേര്, രണ്ടാം വിമാനം അത് വന്നത് ഫെബ്രുവരി 5-ാം തീയതി. പിന്നീട് കഴിഞ്ഞ ശനിയാഴ്ച വന്നതിൽ 116 പേര്, ഞായറാഴ്ച രാത്രിയിൽ വന്നിറങ്ങിയതിന് 112 പേര്.
രണ്ടാം
അപ്പം അങ്ങനെ 300-ലധികം പേരാണ് വന്നിറങ്ങിയത്. ശരാശരി അപ്പോൾ 10 ലക്ഷം രൂപയാണ്, $10 ലക്ഷം ഒരു വിമാനത്തിന് ചെലവെങ്കിൽ ശരാശരി $10,000 പെർ ഹെഡ് ചിലവാക്കിയാണ് കൊണ്ടുവരുന്നത്.
ഒരു വിമാനം
എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ, ബിസിനസ് ക്ലാസ്സിൽ $4,000 വരാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അല്ല എങ്കിൽ ചാർട്ടേഡ് വിമാനത്തിൽ കൊണ്ടുവന്നാലും അതിൻ്റെ ചെലവ് ഇതിനേക്കാൾ കുറവായിരിക്കും. ഇത്രയധികം പണം ചെലവാക്കി അമേരിക്ക കൊണ്ടുവരുമ്പോൾ പണമല്ല, പണം ലാഭിക്കുക എന്നതല്ല ഉദ്ദേശം, മറിച്ചൊരു സന്ദേശം നൽകുക എന്നതാണ്. രണ്ട് സന്ദേശങ്ങളാണ്. ഒന്ന്, കുടിയേറാനിരിക്കുന്ന ആളുകൾക്ക് അമേരിക്കയിലേക്ക് കുടിയേറിയാൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്.
ഇതാണ്.
അനധികൃതമായി വേണ്ട രേഖകളില്ലാതെ നുഴഞ്ഞുകയറ്റം നടത്തിയാൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്, ജാഗ്രതയെ. അതാണൊന്ന്. രണ്ട്, ഈ ഏത് രാജ്യത്തു നിന്നാണോ ഈ അഭയാർത്ഥികൾ അഭയാർത്ഥികളല്ലല്ലോ, ഭാഗ്യാന്വേഷികൾ കുടിയേറുന്നത്, ആ രാജ്യത്തിൻ്റെ വ്യവസ്ഥയ്ക്കുള്ളൊരു താക്കീത് കൂടിയാണ്.
ആ
കാരണം നിങ്ങളുടെ രാജ്യത്തു നിന്നാണ് വളരെയധികം പേരിങ്ങനെ വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ രീതിയിലാണ് ഞങ്ങൾ വിടാൻ പോകുന്നത്. ഞങ്ങൾ ഏകപക്ഷീയമായി ഞങ്ങളുടെ സൈനിക വിമാനത്തിൽ കൊണ്ടുവരും. അവിടെ വന്ന് കൊണ്ടുവന്ന് നിർബന്ധപൂർവം നിങ്ങളുടെ സർക്കാരിനെ നിങ്ങളുടെ എയർപോർട്ടിൽ നിങ്ങൾ നിർബന്ധപൂർവ്വം ഇറക്കി വിടും എന്ന് പറയുമ്പോൾ ഇവിടുത്തെ അധികാരികളും ഇന്ത്യയിലെ അധികാരികളും ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്ക മോദിയുടെ സന്ദർശന വേളയിൽ ഏറ്റവും അധികം സംസാരിച്ച വിഷയം കൈവിലങ്ങണിയിച്ചു കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് സൂചനകളില്ല. പക്ഷേ സൂചിപ്പിക്കാമായിരുന്നു, സൂചനകളില്ല, നമ്മുടെ അറിവിലില്ല. അനൗപചാരികമായ സംഭാഷണത്തിൽ ഉണ്ടായി കാണാം. ഏറ്റവും അധികം സംസാരിച്ച വിഷയം യഥാർത്ഥത്തിൽ കടത്ത് സംഘങ്ങൾ അല്ലേ, ഈ പറയുന്ന മനുഷ്യക്കടത്തിന് വളം വെച്ച് കൊടുക്കുന്ന അരുനിൽക്കുന്ന സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു.
ആ ഉവ്വ്.
വലിയ തുക ആണവരെ ഈടാക്കുന്നത്. ഒരു വ്യക്തിക്ക് ശരാശരി ഒരു 60 മുതൽ 80 ലക്ഷം വരെ, 75 ലക്ഷം മുതൽ 1 കോടി വരെ മുടക്കിയാണ് ഓരോ വ്യക്തിയും അമേരിക്കയിൽ പോകുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, 1 കോടി രൂപ അല്ലെങ്കിൽ 75 ലക്ഷം രൂപ സമ്പത്തുള്ള ഒരാൾക്ക് സ്വന്തം പറമ്പ് ഭൂമി വിറ്റായ ആകണമല്ലോ അത്രയും പണം സ്വരൂപിക്കുന്നത്.
ആ അതെ അതെ.
അങ്ങനെ ഒരു ഭാഗ്യാന്വേഷണത്തിന് പകരം ആ തുക ഭാരതത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു തൊഴിലിന് വേണ്ടി ഒരു തൊഴിൽ തുടങ്ങാനുള്ള സംരംഭ നിക്ഷേപമായി കരുതി എന്തുകൊണ്ട് അവർക്ക് തുടർന്നുകൂടാ എന്ന ന്യായമായ ചോദ്യം. അസ്ഥിക്ക് വകയില്ലാത്ത ഒരാൾക്ക്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരാൾക്ക് ഇത്ര സാഹസം കാട്ടിയാൽ അതിനെ വളരെ ദയാപൂർവം കാണാവുന്നതേ ഉള്ളൂ.
ഒരാൾ
പക്ഷേ ഇത്രയും അധികം പണം ചെലവാക്കി അമേരിക്കയിൽ എത്തുന്നത് തീർച്ചയായും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്നൊരു ചിന്ത ഇന്ത്യക്കുള്ളിലും വ്യാപകമായി, അമേരിക്കക്കുള്ളിലുമുണ്ട്, ഇന്ത്യക്കുള്ളിലുമുണ്ട്, ഇന്ത്യൻ ഭരണകൂടത്തിനുള്ളിലുണ്ട്.
അമേരിക്കയിൽ.
പക്ഷേ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ കൂടെ പരാജയമാണ് എന്തുകൊണ്ട് ഇത്രയധികം പേര് ഇന്ത്യ വിടാൻ ആഗ്രഹിക്കുന്നു എന്നത് ഇരുത്തി ചിന്തിക്കേണ്ട കാര്യമാണ്.
ഉവ്വ്.
ഇതിനകത്ത് രണ്ട് വശമുണ്ട്. ഈ വാള് രണ്ട് തലയുള്ളൊരു വാളാണ്, നമ്മുടെ രണ്ട് വശത്തും മൂർച്ചയുള്ളൊരു വാളാണ്.
അതെ, രണ്ടു വശത്തും മൂർച്ചയുണ്ട്.
അതേസമയം ഇവിടെ ഉയരുന്ന കാതലായ ചോദ്യം, Are there any alternatives? ഇതിനുള്ള ബദൽ മാർഗങ്ങൾ ഉണ്ടായിരുന്നോ?
മറ്റെന്തെങ്കിലും ബദൽ മാർഗം?
എൻ്റെ അഭിപ്രായം ഉണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇങ്ങോട്ട് കയറ്റിവിടുന്നു എന്ന് പറയുമ്പോൾ please wait, you can detain them over there, അവിടെ തടഞ്ഞു വയ്ക്കൂ, ഞങ്ങളിതാ വിമാനം അയക്കുന്നു, ഞങ്ങളുടെ പൗരന്മാരെ ഞങ്ങളുടെ റിസ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന് കൊള്ളാം. അമേരിക്കക്കത് ചെയ്യാൻ ഒരുപക്ഷെ അത് അനുവദിക്കാവുന്നതേ ഉള്ളൂ, അത് നെഗോസിയേഷൻസ് ആവശ്യമുണ്ട്. ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് അമേരിക്കയുടെ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ, മിലിറ്ററി വിമാനത്തിൽ എന്ന് പറയുന്ന സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതലായിരിക്കാം. ഒന്ന്. രണ്ട്, അതിനകത്തൊരു മ്യൂട്ടണി അല്ലെങ്കിൽ കലാപം അവർ പ്രതീക്ഷിക്കുന്നു. കാരണം കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വന്നിറങ്ങിയ രണ്ടുപേരെ കൊലക്കേസ് പ്രതികളാണ്, ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന രണ്ട് കൊലക്കേസ് പ്രതികളാണ്.
കൊലക്കേസ്
അവരെ ഇമ്മീഡിയറ്റ്ലി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗം നമ്മൾ കണ്ടു.
അറസ്റ്റ് ചെയ്തു. ഉവ്വ്,
അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ സംഘടിച്ച് വിമാനം ഹൈജാക്ക് ചെയ്യാൻ സാധിക്കില്ലായിരിക്കും അവർ, പക്ഷേ സുരക്ഷാ ചെക്കുള്ളത്. പക്ഷേ വിമാനത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയോ അപകടപ്പെടുത്തുകയോ കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന സാഹചര്യമുണ്ടാകാം. കാരണം അവരുടെ മനോനിലയെക്കുറിച്ച് ഒന്നും പറയാനാവില്ല, പ്രവചനാതീതമാണ്.
ഒന്നും പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ സാധിക്കില്ല,
കാരണം എത്രയോ മോഹത്തോടു കൂടിയാണ് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും അവരുടെ ഉള്ളിൽ തിളയ്ക്കുന്നൊരു മോഹമുണ്ട്. ആ മോഹം ഒറ്റയടിക്ക് ആവിയായി പോകുന്നു, ഇല്ലാതാകുന്നു.
ഇല്ലാതാകും.
അപ്പോൾ അവരെന്തും ചെയ്യും. അതുകൊണ്ട് ആകാശ ദുരന്തം ഒഴിവാക്കേണ്ടത്, ആകാശ ദുരന്തം ഉണ്ടായാൽ ഇതൊന്നുമല്ല, അന്താരാഷ്ട്ര സമൂഹം ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്.
അതെ അതെ അതെ,
അതുകൊണ്ട് എല്ലാ പ്രിക്കോഷൻസും എടുത്തു. അതുകൊണ്ട് കാലുകൾ ദീർഘമായ ചങ്ങലകളാണ്, പെട്ടെന്ന് ഒരുമിച്ച് കെട്ടിയ രീതിയിലല്ല ചിത്രങ്ങൾ കാണിക്കുന്നത്. ചെറുതായി നടക്കാം, എന്നാൽ പെട്ടെന്ന് ഓടി ഓടി നടക്കാനാവില്ല.
ആവില്ല.
കൈകൾ അത്യാവശ്യം കൈ അനക്കാവുന്ന രീതിയിലും ബാത്റൂം വരെ പോകാവുന്ന രീതിയിലുമുള്ള രീതിയിലാണ്. പക്ഷെ അതുപോലും മനുഷ്യാവകാശ ലംഘനം എന്ന ഗണത്തിലെ സാമാന്യ യുക്തിക്ക് അനുസരിച്ച് വിലയിരുത്താനാവും. അതെന്തുകൊണ്ട് ആ സാഹചര്യമുണ്ട്, എന്തുകൊണ്ട് ഇന്ത്യ വിമാനം അയച്ചില്ല? ആ ചർച്ച നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചർച്ചയിൽ ആ ഒരു വിഷയം എന്തുകൊണ്ട് ഉന്നയിച്ചില്ല? ഇന്ത്യക്ക് അതിനുള്ള ആവതുണ്ടല്ലോ, ഇന്ത്യക്ക് അതിനുള്ള വിമാനമുണ്ടല്ലോ. എപ്പോഴെല്ലാം നമ്മൾ ഇവാക്യുവേഷൻ ആവശ്യമായി വന്നോ, ഗൾഫ് യുദ്ധം 1, 2 ഗൾഫ് യുദ്ധങ്ങൾ, അതുപോലെ യമനിലെ വിഷയം, ഉക്രൈൻ റഷ്യ യുദ്ധം, അങ്ങനെയൊക്കെയുള്ള സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഭാരതം വിമാനമയച്ച്, വ്യോമസേനയുടെ അല്ല, യാത്രാ വിമാനങ്ങൾ ഉൾപ്പെടെ അയച്ച് ആളുകളെ കൊണ്ടുവന്ന ചരിത്രമുള്ളത് കൊണ്ട് എന്തുകൊണ്ട് ബാച്ച് ബാച്ചായി അയച്ചുകൂടാ?
അതെ അതെ,
ഇനിയും വരാനുണ്ട് 2 ബാച്ച്. ആകെ 468 പേരാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ പുറത്താക്കുന്നത്.
പുറത്താക്കും
അതിൽ 340ഓളം പേരെത്തിക്കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ 2 വിമാനങ്ങൾ കൂടി പറന്നിറങ്ങും.
വരാൻ സാധ്യതയുണ്ട്.
അവിടെയും ഇതാണ് സ്ഥിതിയെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരുപാട് വിശദീകരണങ്ങൾ നൽകേണ്ടി വരും. നമ്മുടെ പ്രതിപക്ഷം വലിയ തോതിൽ മുറവിളി കൂട്ടും. അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒരു വലിയ തോതിലുള്ള സംസാരമുണ്ടാകുന്നത് ഭാരതത്തിൻ്റെ പ്രതിച്ഛായക്ക്, അമേരിക്കയുടെ പ്രതിച്ഛായക്കും അത് നല്ലതല്ല.
എന്തായാലും സാറ്, നമുക്ക് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ. ഇതിൻ്റെ വിശദീകരണം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല ഇതുവരെ. ഈ പറഞ്ഞതുപോലെ അമേരിക്ക അവരുടെ സുരക്ഷയ്ക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലാതെ അവർ മറ്റുള്ളവരുടെ ഒരു എന്താ പറയണ്ടേ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കുന്നൊരു പതിവ് അമേരിക്കയ്ക്ക് പൊതുവേ ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും ഇനിയും വരാനുള്ള ഈ 468 പേരിൽ ബാക്കിയുള്ളവർ 300 ചില്ലുവാനമേ വന്നുള്ളൂ, ബാക്കിയുള്ളവർ കൂടി വരട്ടെ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് കൊടും ക്രിമിനലുകൾ കൂടി ഉണ്ട് എന്നുള്ളത് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.
ഉണ്ട്. തീർച്ചയായും.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഇതിന് വ്യക്തമായൊരു വിശദീകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.